എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം.
ഇത് ഇപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളല്ല ബ്രോ, കുറച്ച് ദിവസം കുറെ നാളായിട്ട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആരും സ്വന്തം നെഗറ്റീവ് സൈഡ് social media യിൽ ഇടത്തില്ലല്ലോ, അവരവരെ ന്യായീകരിച്ചല്ലേ ഇടൂ.
എല്ലാ കൂട്ടുകാർക്കും ക്രിപ്റ്റോ കിഡ്സിലേക്ക് സ്വാഗതം.
ക്രിപ്റ്റോ കിഡ്സ് ആരാന്ന് മനസ്സിലായ ഗൈസ് നിങ്ങൾക്ക്? ഇതാണ് പ്രശ്ന പച്ചലയുടെ പ്രശ്നേഷ്. നമ്മുടെ സമൂഹത്തില് എല്ലാ സ്ഥലങ്ങളും അശുദ്ധമായി കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും ക്ലീൻ ചെയ്ത് ശുദ്ധമാക്കിക്കൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ പച്ചലവീട് പ്രശ്നേഷ്. അവസാനം അവന്റെ പേര് പോലെ തന്നെ അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി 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 ആദ്യം സമൂഹത്തിൽ ഇഷ്യൂസ് ഉണ്ടാക്കി, അപരാധങ്ങൾ ഒരുപാട് ഏറ്റുവാങ്ങി ജനങ്ങൾക്ക് തന്നെ മടുത്തു തുടങ്ങിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇനി ഇപ്പൊ വീണ്ടും ഇതാ വീണ്ടും രംഗത്ത് വന്നിട്ട് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിരിക്കുകയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ നമ്മുടെ പ്രശ്നേഷ്. അപ്പൊ വീട്ടിലെ പ്രശ്നങ്ങളായിട്ട് പുതിയതായിട്ട് ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മൾ ആ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഇനി വരുന്ന വീഡിയോസ് കണ്ടാലേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പൊ പ്രശ്നേഷിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അമ്മയെ പറ്റിയും പെങ്ങളെ പറ്റിയുമാണ് കാര്യങ്ങൾ പറയുന്നത്. പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അപരാധങ്ങളാണ് പറയുന്നത് ഗൈസ്. നിങ്ങൾ കേട്ടു നോക്കുക. ഇപ്പൊ പൊതുവെ നമ്മുടെ യൂട്യൂബിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ ഓരോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കി വ്ളോഗ് ചാനൽസ് ഒക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്ന ഒരു trending പരിപാടി ഇപ്പൊ വരുന്നുണ്ട്. സോ ഇനിയിപ്പോ അതിന്റെയൊക്കെ ഒരു ഇതാണോ എന്ന് നമുക്കറിയില്ല. എന്താണെന്നുള്ളത് നമുക്ക് വരുന്ന വഴിക്ക് കണ്ട് മനസ്സിലാക്കാനേ പറ്റുള്ളൂ.
അവൻ അവന്റെ നല്ല സൈഡ് മാത്രം കാണിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ social media യിൽ അവൻ കാണുന്ന അവനെ അല്ല, ഈ പറയുന്ന വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പേഴ്സണൽ ഹൈജീൻ പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഈ സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
<laughs> ഇഡ്ഡലി മുതല് സാമ്പാർ, ഇതിന് പച്ചക്കറികൾ, കോവയ്ക്ക, ഏത്തപ്പഴം, ബ്രെഡ് വരെ സാനിറ്റൈസ് ചെയ്ത് കഴിക്കുന്ന ആ പുള്ളിയാണ് നമ്മൾ social media യിൽ അങ്ങനെയാണ് നമുക്കറിയാവുന്നത് പ്രശ്നേഷിനെ കുറിച്ച്. ആ അവനെ കുറിച്ച് ഇപ്പൊ അവന്റെ സ്വന്തം പെങ്ങള് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്.
സാനിറ്റൈസറും കൊണ്ട് നടക്കുന്ന ഒരാള്.
Actually, a lot of people have mocked me while I used hand sanitizer to clean my mobile phone. And they are also pointing out that
അങ്ങനെ വീട്ടില് ഓൾറെഡി കുറെ നാളായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ മൺഡേ 12-ാം തീയതി 12 മണിയോടടുക്കെ വീട്ടില് വേറെ രണ്ട് ആമ്പിള്ളാരുമായിട്ട് വന്നു. എന്നിട്ട് ഈ വ്യക്തി ഗേറ്റ് ചാടി കടന്ന് ജനലിലും കതകിലും ഒക്കെ തല്ലി പൊട്ടിക്കുന്ന കണക്ക് ഭയങ്കരമായിട്ടും അടിയായിരുന്നു.
I am climbing with a broomstick in my hand in order to clean the terrace area of this house. It was after I had done the water tank deep cleaning here that I found a lot of leaves blocking the rainwater.
മലയാളികൾ മാത്രമല്ല ഗൈസ്, നമ്മൾ ഇന്റർനാഷണലി അറിയാൻ വേണ്ടിയിട്ട് ചെക്കൻ ഇംഗ്ലീഷിൽ വരെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ പുറത്തുനിന്നുള്ള നാട്ടുകാരുടെയും കൂടി തെറിയാക്കാൻ വേണ്ടിയിട്ടായിരിക്കണം മിക്കവാറും ചെയ്തുകൊണ്ടിരിക്കണം തോന്നുന്നു.
എന്നിട്ട് നാട്ടുകാർ ഓടിക്കൂടി നാട്ടുകാർ ഓടിച്ചു വിടുമായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ബ്രോക്ക് അയച്ചിട്ടുണ്ട്. ഈ സംഭവത്തെ വളച്ചൊടിച്ച് സ്വന്തം സൈഡ് ന്യായീകരിക്കുന്ന കണക്കാണ് പുള്ളി ഇപ്പൊ വീഡിയോ ഇട്ടേക്കുന്നത്.
അത് എന്താണെങ്കിൽ പോലും ഇങ്ങനെ ആ വീഡിയോ കാണുമ്പം ഓൾമോസ്റ്റ് കുറച്ചൊക്കെ അറിയാൻ പറ്റും.
Hey girl, what's the best time for a beach cleanup?
Huh? Both morning and evening time are the best.
Yeah, totally, totally.
അതെന്താ ഉച്ചയ്ക്ക് ക്ലീൻ ചെയ്യാൻ പറ്റൂലേ? ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ചത്തു പോകും. ഇമ്മാതിരി സാധനങ്ങൾ, ഇമ്മാതിരി സാധനങ്ങള്.
ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവള് അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല. ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിന്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ 3000 കൊടുത്തതിന് തൊട്ട്
എന്ത് വർത്താനമുള്ള ഗൈസ്. ഇപ്പൊ അവര് വീഡിയോ ഇറക്കാനാണെങ്കിൽ പോലും സ്വന്തം പെങ്ങളെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. സ്വന്തം പെങ്ങളെ കുറിച്ച് ഇത്രേ മോശമായിട്ട്, അതായത് ഇപ്പൊ സ്വന്തം ഫാമിലിയിൽ എന്ത് ഇഷ്യൂ ആണെങ്കിൽ പോലും മറ്റുള്ളവരെ അറിയിക്കുക, അല്ലെങ്കിൽ പുറത്ത് ഇതിനെ കുറിച്ച് ബാഡായിട്ട് കാണിക്കുക. അത് ഇനി വേറൊരു ദിവസം ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അത് സ്വന്തം പെങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ബോധവുമില്ല വെളിവുമില്ലാത്തൊരു പൊട്ടൻ എന്ന് പറഞ്ഞ പൊട്ടൻ.
അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. എച്ചി കണക്ക് പറയലടാ, തിന്നുന്നതിന് കണക്ക് പറയലടാ, എച്ചി കണക്ക് പറയലടാ. ഞാൻ പറഞ്ഞു തിന്നുന്നതിന് എന്നാ കണക്കാവുമ്പോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ പറയുന്നത് മൊത്തം ഞാനാണ് എല്ലാത്തിനും കാരണം. അതല്ലെങ്കിലും കെട്ടി വന്ന പെണ്ണിനായിരിക്കും പ്രശ്നമെന്ന് എനിക്കറിയാം.
എനിക്ക് ചോദിച്ചത്, അമ്മ ഞങ്ങളിപ്പം വഴക്കിടാത്താണോ പ്രശ്നം, ഞങ്ങളിപ്പോ സ്വസ്ഥമായിട്ടൊന്ന് ജീവിച്ച് തുടങ്ങിയതാണോ പ്രശ്നം, അമ്മച്ചിക്ക് ഇത്രയും കാലം ഒരു നല്ല ദാമ്പത്യം കിട്ടാത്തതിന്റെ കുശുമ്പാണോ ഈ
അവൻ അവന്റെ അമ്മേനോട് ചോദിച്ച വർത്താനാണ് ചേട്ടാ. അവന്റെ അമ്മയ്ക്ക് ഇത്ര നല്ലൊരു ദാമ്പത്യം കിട്ടാനാണ് പ്രശ്നം. സ്വന്തം അമ്മയോട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എന്ത് ഇഷ്യൂ ആണെന്ന് പറഞ്ഞാൽ പോലും ഇമ്മാതിരി അപരാധം ചോദിക്കാനെന്ന് ഇവനെ കൊണ്ടല്ലേ പറ്റുള്ളൂ, വേറെ ആരും ചോദിക്കാനാ? സ്വന്തം അമ്മയോട് ചോദിച്ചാ ആ അമ്മ ഉള്ളതുകൊണ്ടാണ് പൊട്ടാ നീയൊക്കെ ഇവിടെ ഇപ്പൊ ഈ ഇതിനകത്ത് നിക്കണത്, ഇപ്പൊ തിരിച്ച് ചോദിക്കാൻ മാത്രം നിക്കണത്. ഓങ്ങനൊക്കെ
കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഒന്നും പൈസ കൊടുത്തിട്ടില്ല
എന്താണെങ്കിലും ആ പറഞ്ഞതൊക്കെ ഭയങ്കര തെണ്ടിത്തരായി പോയി, ഭയങ്കര തെണ്ടിത്തരായി പോയി. എനിക്ക് തെണ്ടിത്തരം എന്നല്ല പറയേണ്ടത്, വേറെയാണ് പറയേണ്ടത്. ഞാൻ തെണ്ടിത്തരന്നേ പറയുന്നുള്ളൂ.
എന്നല്ലേ പറഞ്ഞത്. എന്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേ കാണിക്കാം ഇവിടെ വല്ലതും. 3000 രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമൊക്കെ ആയിട്ട് കൊടുത്തതും പണിക്കാശായിട്ട് കൊടുത്തതും ഒക്കെ
ഇതിപ്പോ അവരുടെ വീട്ടുകാരിലാണ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോ അവൻ കേസ് കൊടുക്കാൻ കാര്യങ്ങളല്ലേ ചെയ്യണ്ടേ? അല്ലാതെ ഇതിപ്പോ പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വക്കീലിനോ എന്തെങ്കിലും കേസ് കൊടുക്കുക. ഇതിപ്പോ നീ നമ്മളെ കാണിക്കണ എന്തിനാണ്? നാട്ടുകാരെ കാണിക്കണ എന്തിനാണ്? എന്താ ആവശ്യമിരിക്കണേ?
കുറെ ഉണ്ട്. ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 കൊടുത്തത്. ഞാൻ എന്തെങ്കിലും മോശം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മച്ചി കംപ്ലൈന്റ് കൊടുത്തോളാം പറഞ്ഞപ്പോ നിന്നെ പോലെ എല്ലായിടത്തും പോയി കംപ്ലൈന്റ് കൊടുത്ത് നടക്കുന്നതല്ല എന്റെ പണി, ഞാനേ പ്രശ്നേഷല്ല
ആ അമ്മ പറഞ്ഞാണ് കറക്റ്റ് കാര്യം, കറക്റ്റ് കാര്യമാണ് അമ്മ പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലാത്തതാണ് നിന്റെ പ്രശ്നം. എനിക്കെന്തായാലും കൈസ അവനായി ഇവൻ ആ പെങ്ങളെ കുറിച്ച് അമ്മയെ കുറിച്ച് പറഞ്ഞ കാര്യം ഒട്ടും എനിക്കങ്ങോട്ട് ദഹിക്കുന്നില്ല. ഇപ്പൊ എന്ത് ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ പോലും ഒട്ടും ദഹിക്കാത്ത ഒരു കാര്യമാണ് ആ രീതിയിലാണ് അവൻ പറഞ്ഞത്. അത് ഭയങ്കര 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 ശോകം എന്നല്ല പറയണ്ടായത്.
ഞാൻ കാത്തിരിക്കുകയായിരുന്നു, നൈസായിട്ട് എസ്കേപ്പ് അടിക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
എനിക്കിപ്പോ ഒരു നേരെ ഇവള് വാരിത്തരികയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അപരാധമാണെന്നായിരുന്നു അമ്മച്ചി പറയുന്നത്. അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവള് അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല.
ഇവനെ പോലെയുള്ള കുറെ എണ്ണങ്ങൾ ഇതുപോലെ വീട്ടിൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ കണ്ടന്റ് ആയിട്ട് എന്ത് വീഡിയോ ആയിട്ടാണ് എന്ത് കാണിക്കാനാണെന്നുണ്ടെങ്കിലും കാണാൻ ഒരുപാട് എണ്ണങ്ങളുണ്ട് മലയാളികൾ. പിന്നെ അപ്പൊ അതുപോലെ ഇനിയിപ്പോ അതിന് വീഡിയോ ആക്കി കണ്ടന്റ് ആക്കി പൈസ ഉണ്ടാക്കാനായിട്ടാണെങ്കിലും ഇവന് ഇതുപോലെ കുറെ ചെയ്യാനും ചാൻസ് ഉണ്ട്. സോ ഇത് സ്ക്രിപ്റ്റഡ് ആണോ ഒറിജിനൽ ആണോ എന്താണ് സത്യാവസ്ഥ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കൊള്ളാം, എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും കണ്ടന്റിനാണെങ്കിലും ഇനിയിപ്പോ പൈസ ഉണ്ടാക്കാനായാലും കുഴപ്പമില്ല. എന്നാലും ഇതിനു വേണ്ടിയിട്ട് ഇമ്മാരി അമ്മയെക്കുറിച്ചും പെങ്ങളെ കുറിച്ചും ഇമ്മാരി തെണ്ടിത്തരം പറയുന്നത് ഭയങ്കര മോശമാണ്, ഭയങ്കര തെണ്ടിത്തരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. സോ എനിക്കൊട്ടും അക്സെപ്റ്റബിൾ അല്ല ഗൈസ്.